ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടാനുള്ള ഒരു കാരണം, അദ്ദേഹത്തിന്റെ 80-ാം വർഷത്തോടനുബന്ധിച്ച്, 80-ാം വർഷത്തോടനുബന്ധിച്ച്, ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ ചില പരിപാടികൾ ആസൂത്രണം ചെയ്തു. അതുപോലെ കഴിഞ്ഞ 33 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പത്മരാജൻ ചലച്ചിത്ര സാഹിത്യ പുരസ്കാരത്തിന്റെ വിതരണവും ഈ മാസം തന്നെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അതിന്റെ വിശദീകരിക്കാനുള്ളൊരു പത്രസമ്മേളനമാണ്. അതുപോലെ തന്നെ പത്മരാജൻ ചലച്ചിത്ര സാഹിത്യ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനവും ഇന്ന് തന്നെ ഇപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാകും. പിന്നെ അതിന്റെ ചടങ്ങുകൾ ഇതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇങ്ങനൊരു പ്രോഗ്രാം ഇങ്ങനൊരു പത്രസമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതിൽ പങ്കെടുക്കുന്നത് പി പത്മരാജൻ ട്രസ്റ്റിന്റെ ചെയർമാൻ ശ്രീ വിജയകൃഷ്ണൻ, അതേപോലെ തന്നെ ഞങ്ങളുടെ ട്രസ്റ്റിന്റെ മെമ്പറും പത്മരാജൻ സാറിന്റെ സഹധർമ്മിണിയായ രാധാലക്ഷ്മി പത്മരാജൻ, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ communication head Shri PG Prajeesh, പിന്നെ ഞാൻ പ്രദീപ് മംഗലം. ഈ 4 പേരാണ് ഇതിൽ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ശ്രീ വിജയകൃഷ്ണൻ സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ പത്മരാജന്റെ 80-ാം ജന്മദിനം, അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഈ അവാർഡുകൾ അനൗൺസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം തന്നെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഈ അവാർഡുകൾ വിതരണം ചെയ്യും. അപ്പോൾ എല്ലാ വർഷവും, അതായത് അദ്ദേഹം നമ്മളെ വിട്ടുപോയത് അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലാണ്. പക്ഷേ മലയാള സാഹിത്യത്തിന്റെയും സിനിമയുടെയും നിരന്തരമായ ചെറുപ്പമായിട്ട്, നിത്യമായ ചെറുപ്പമായിട്ട് അദ്ദേഹം നിലനിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം വിട്ടുപോയതിന്റെ അടുത്ത വർഷം തൊട്ട് ഈ അവാർഡുകൾ കൊടുത്തു തുടങ്ങിയതാണ്. ആദ്യം സിനിമയ്ക്ക് 2 അവാർഡ്, പിന്നെ ചെറുകഥയ്ക്കൊരു അവാർഡ്, ഇതാണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ 5 വർഷം മുമ്പ് നോവലിനും കൂടെ, അതായത് പത്മരാജൻ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിച്ചോ ആ മേഖലയിലെല്ലാം അവാർഡ് വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് നോവലിനും കൂടി അത് വ്യാപിപ്പിച്ചു. അങ്ങനെ ഇപ്പോൾ 4 അവാർഡുകളാണ് മൊത്തത്തിലുള്ളത്. ഇതിൽ സിനിമ 2 അവാർഡുകളെന്ന് പറയുമ്പോൾ ഒന്ന് സംവിധാനത്തിനും ഒന്ന് തിരക്കഥയ്ക്കും. അപ്പം ഇത് ചില സമയത്ത് അത് വേറെ വേറെ ചിത്രങ്ങളാകാറുണ്ട്, ചിലപ്പോൾ ഒരേ ചിത്രം തന്നെ ഈ 2 അവാർഡുകൾ നേടുന്നു. കഴിഞ്ഞ വർഷം ആട്ടം എന്ന സിനിമയാണ് ഈ 2 അവാർഡുകളും നേടിയത്. അപ്പം ഇതിലെ ചലച്ചിത്ര പുരസ്കാരത്തിന്റെ ജൂറി നമ്മളിന്ന് TK Rajeev കുമാറായിരുന്നു ജൂറി ചെയർമാൻ.
പിന്നെ എസ് കുമാർ, പ്രശസ്ത ഛായാഗ്രാഹകനായ എസ് കുമാർ, പിന്നെ ഞാനും ചേർന്നതായിരുന്നു ചലച്ചിത്ര അവാർഡിന്റെ ജൂറി. അപ്പോൾ ചലച്ചിത്ര പുരസ്കാരം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത് ഫെമിനിച്ചി ഫാത്തിമ, ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രമാണ് ഈ വർഷത്തെ പത്മരാജൻ പുരസ്കാരത്തിന് അർഹമായിരിക്കുന്നത്. ഇത് രണ്ട് വിഭാഗത്തിനും കൂടി 40,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവുമാണ് അവാർഡ്. സാഹിത്യത്തിനുള്ള ജൂറി ചെയർമാൻ ആർ ഉണ്ണിയായിരുന്നു. GR Indugopan, Pradeep Panangad, അവർ രണ്ടുപേരായിരുന്നു മെമ്പേഴ്സ്. ഇവരെ രണ്ടുപേരും, ഉണ്ണിയാറും ഇന്ദുഗോപനും, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ സാഹിത്യ അവാർഡ്സ് നേടിയവരാണ്. പത്മരാജൻ സാഹിത്യ അവാർഡിൽ മികച്ച നോവൽ പട്ടുനൂൽ പുഴു, എസ് ഹരീഷ് എഴുതിയ പട്ടുനൂൽ പുഴുവാണ് മികച്ച നോവൽ. അതിന് 20,000 രൂപയാണ് അതിന്റെ സമ്മാനത്തുക. പിന്നെ ഫലകവും പ്രശസ്തി പത്രവും. മികച്ച ചെറുകഥയായിട്ട് PS Rafeeq രചിച്ച ഇടമലയിലെ അപ്പു എന്ന ചെറുകഥയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. 15,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും. ഇനി നമുക്ക് നമ്മുടെ പാർട്ട്ണറായ ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു പ്രത്യേക അവാർഡുണ്ട്. അത് നവാഗത നോവലിസ്റ്റിനുള്ള അവാർഡാണ്. അത് ഒരു യുവസാഹിത്യ പ്രതിഭയുടെ ആദ്യ കൃതിക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകുന്ന ടെയിൽസ് ഓഫ് ഇന്ത്യ പുരസ്കാരം. അത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് ഐശ്വര്യ കമലയ്ക്കാണ്. നോവൽ വൈറസ് എന്ന നോവൽ രചിച്ച ഐശ്വര്യ കമലയ്ക്കാണ് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ടെയിൽസ് ഓഫ് ഇന്ത്യ പുരസ്കാരം. അവരുടെ ബോയിങ് വിമാനത്തിന്റെ വാലറ്റത്തിന്റെ മാതൃകയിൽ പളുങ്കിൽ തീർത്ത അവാർഡ് ശില്പവും എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ നിന്നും പുരസ്കാര ജേതാവ് തിരഞ്ഞെടുക്കുന്ന ഏത് സ്ഥലത്തേക്കും തിരിച്ചുമുള്ള സൗജന്യ വിമാന ടിക്കറ്റുമാണ് അവാർഡ്. രാജ്യത്തെ 38 സ്ഥലങ്ങളിലേക്കും വിദേശത്തെ 17 സ്ഥലങ്ങളിലേക്കുമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന് വിമാന സർവീസ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഈ അവാർഡ് കൊടുക്കുന്നത്, ഈ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ നവാഗത പുരസ്കാരം, ടെയിൽസ് ഓഫ് ഇന്ത്യ പുരസ്കാരം. അപ്പോൾ ഇത് നമ്മൾ ഈ അവാർഡുകളെല്ലാം സമ്മാനിക്കുന്നത് മെയ് 30-നാണ്. മെയ് 30 വൈകിട്ട് 5:30 മണിക്ക് ടാഗോർ സെന്റിനറി ഹാളിൽ വെച്ചാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
എല്ലാ വർഷവും അതുണ്ടാകാറുണ്ട്. ഈ വർഷവും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ മുഖ്യാതിഥിയായിട്ട് വരുന്നത് മോഹൻലാലാണ്. മോഹൻലാലാണെങ്കിൽ എത്രയോ വർഷമായി ഇതിൽ പങ്കെടുക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ആളാണ്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജന്മദിനവും പത്മരാജൻ്റെ ജന്മദിനവും അടുത്തടുത്താണ് വരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മറ്റു പരിപാടികളും ഒക്കെ ആയിട്ടാണ് നടക്കാതെ പോയത്. ഇത്തവണ അദ്ദേഹം എന്തായാലും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മോഹൻലാലാണ് മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രഗീഷ് ഇവിടെ നമ്മോടൊപ്പം എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പ്രഗീഷുണ്ട്, പ്രഗീഷിനുണ്ട്, പ്രഗീഷ് ചേച്ചി, രാധാലക്ഷ്മി ചേച്ചിയുടെ.
എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, നമ്മുടെ പുതിയ അവാർഡ്, പുതിയ നോവലിസ്റ്റിനുള്ള അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രഗീഷാണ്. പ്രഗീഷ് പണ്ട് തന്നെ വളരെ വളരെ, എനിക്ക് തോന്നുന്നൊരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലോ മറ്റേ ആ ഏജിൽ തന്നെ പത്മരാജൻ്റെ എല്ലാ പരിപാടിക്കും ജാനുവരി 23-ന് ചിറ്റൂർ ഇവിടെ മുതുകുളത്ത് വരാറുണ്ടായിരുന്നു. ഏറ്റവും നല്ല ചെറുകഥയ്ക്കുള്ള അവാർഡ് വാങ്ങിച്ച ആളാണ്. അതുകൊണ്ട് തന്നെ സാഹിത്യപരമായ കാര്യങ്ങളിൽ നല്ല വിവരവും അറിവുമുള്ള ആളാണ്. മാത്രമല്ല, പത്മരാജനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും ആരാധനയും ഈ അവാർഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അദ്ദേഹം മുൻകൈയെടുത്താണ് ഇങ്ങനെ ഒരു അവാർഡ് തരാൻ തീരുമാനിച്ചത്. അതിനുള്ള നന്ദി പ്രത്യേകം ഞാൻ അറിയിക്കുകയാണ്. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്ന ഈ 34 വർഷമായി എന്നെ ഒറ്റയ്ക്കിട്ട് പോയിട്ട് എങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല, നിങ്ങളെല്ലാവരും എന്നോടൊപ്പമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട്.
പത്മരാജൻ സാറിൻ്റെ ധന്യമായ ഓർമ്മകൾ ഉള്ള ഈ ദിവസത്തിൽ ഇങ്ങനെ ഇവിടെ എല്ലാവരുടെയും ഒപ്പം ഇരിക്കാനും അദ്ദേഹത്തെ ഓർക്കാനും കഴിയുന്നത് തന്നെ എൻ്റെ ഒരു വ്യക്തിപരമായ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഞാൻ എത്തിയിരിക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന രാജ്യാന്തര വിമാന കമ്പനിയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ 3 വർഷമായിട്ട് പത്മരാജൻ ട്രസ്റ്റുമായി ചേർന്ന് കേരളത്തിലെ മലയാള ഭാഷയിലെ നവാഗതരായ എഴുത്തുകാരുടെ ആദ്യ പ്രധാന കൃതിയെ കണ്ടെത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു എളിയ ശ്രമം നടത്തുകയാണ്. ഈ അവാർഡിൻ്റെ പേര് Air India Express Tales of India എന്നാണ്. ടെയിൽസ് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അത് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ വലിയൊരു പ്രോജക്റ്റാണ്. നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ പുതിയ ഓരോ വിമാനത്തിൻ്റെയും വാലറ്റം അത് ഓരോ കഥകൾ പറയാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആർട്ടിസ്റ്റുകൾ, അവരുടെ ഹാൻഡിക്രാഫ്റ്റ് വർക്കുകൾ, അല്ലെങ്കിൽ അവരുടെ ടെക്സ്റ്റൈൽ ടെക്നോളജീസ്, ഇതിനെയൊക്കെ ഞങ്ങൾ വിമാനത്തിൻ്റെ ചിറകിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിൽ നിന്നാണ് ഈ ടെയിൽസ് ഓഫ് ഇന്ത്യ എന്ന സങ്കല്പം ഉണ്ടായത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞങ്ങളുടെ ഏറ്റവും പുതിയ ബോയിങ് 737-8 വിമാനത്തിൻ്റെ വാലറ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത് മലയാളികളുടെ സ്വർണ്ണ നൂല് കസവിൽ കാണുന്ന ഡിസൈനിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഞങ്ങളുടെ ഒരു ബോയിങ് വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മറ്റൊരു വിമാനം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലെ കലംകാരിയിൽ നിന്ന് ആണ്. ആസാമിലെ ഗോത്ര വിഭാഗങ്ങളുടെ ഒരു പ്രത്യേകതരം തൊപ്പിയുണ്ട്, ജാപ്പി എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഞങ്ങളൊരു വിമാനത്തിൻ്റെ ടെയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. എന്തിന് നമ്മുടെ കൊച്ചി ബിനാലെയിൽ നിന്ന് ഉണ്ടായി വന്ന അവിടുത്തെ ഒരു പ്രമുഖ ട്രൈബൽ ആർട്ടിസ്റ്റിൻ്റെ ഒരു വർക്ക്, അത് ഞങ്ങൾ ഒരു ബോയിങ് വിമാനത്തിൽ എൻ്റെ വാല് കംപ്ലീറ്റ്ലി അതുകൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡെസ്റ്റിനേഷനുകളുടെ കൾച്ചറുമായിട്ടും കൂടി കണക്ട് ചെയ്യണം. ആളുകളെ ഒരു പോയിന്റ് എയിൽ നിന്ന് പോയിന്റ് ബിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചെത്തിക്കുകയും മാത്രമല്ല, അവിടങ്ങളിലെ കൾച്ചറുകളെ പരസ്പരം കണക്ട് ചെയ്യുക എന്ന ഒരു താല്പര്യം കൂടി ഇത്തരം ഒരു ഉദ്യമത്തിന് പിന്നിലുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം സത്യസന്ധമായി നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞാൽ, എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ തലവാചകം എന്ന് പറയുന്നത് ന്യൂ ഇന്ത്യ സ്മാർട്ട് കണക്ടർ എന്നാണ്, പുതിയ ഇന്ത്യയുടെ കണക്ടർ എന്ന നിലയിലാണ്. അപ്പോൾ പുതിയ ഇന്ത്യ, യൗവനം, യങ് ഇന്ത്യ എന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ സത്യത്തിൽ മലയാളത്തിലെ ഏറ്റവും ഏറ്റവും യുവത്വം തുടിക്കുന്ന എഴുത്തുകാരൻ പത്മരാജനാണ്. യുവാക്കളിൽ യുവാവായ എഴുത്തുകാർ എഴുതുന്ന എഴുത്തുകളോടൊപ്പം നിൽക്കുന്ന, കാലത്തെ അതിജീവിക്കുന്ന, ചെറുപ്പത്തിൻ്റെ ചിതറലുകളെ ഇത്രമേൽ സാഹിത്യത്തിലേക്കും സിനിമയിലേക്കും കൊണ്ടുവന്ന ഒരു എഴുത്തുകാരൻ്റെ ഓർമ്മകളെ ഞങ്ങളാൽ കഴിയും വിധം പത്മരാജൻ ട്രസ്റ്റിനോടൊപ്പം ചേർന്ന് നിന്ന് ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ തലവാചകമായ ന്യൂ ഇന്ത്യ സ്മാർട്ട് കണക്ടർ എന്ന തലവാചകവുമായി ചേർന്ന് പോകുന്നു, അതിൻ്റെ പിന്നിലെ ഫിലോസഫിയുമായി ചേർന്ന് പോകുന്നു എന്നൊരു കാരണം കൂടിയുള്ളത് കൊണ്ടാണ് എൻ്റെ ഈ പ്രപ്പോസൽ മാനേജ്മെൻറ്റ് അംഗീകരിച്ചത്. ഇത്തവണത്തെ അവാർഡ് നേടിയിരിക്കുന്നത് ഐശ്വര്യ കമലയാണ്. അവാർഡ് ജേതാക്കളായ എല്ലാവരെയും അനുമോദിക്കുന്നതിന് വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം എല്ലാവരും 30-ാം തീയതിയിലെ പരിപാടിയിലെത്തുകയും 30-ാം തീയതി 5:30 ടാഗോർ സെൻട്രൽ ഹാളിൽ എത്തണമെന്നും ഈ പരിപാടിയുടെ ഭാഗമാകണമെന്നും അപേക്ഷിക്കുന്നു.